Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ATM കൗണ്ടറിൽ പോയി ക്യാഷ് വിഡ്രോ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കാർഡ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഓപ്ഷൻസ് വരുമ്പോൾ എന്തൊക്കെ ഓപ്ഷൻസ്, സേവിങ്സ്, കറണ്ട് എന്നൊക്കെയുള്ള ഓപ്ഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ സേവിങ്സ്, കറണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അക്കൗണ്ട് ടൈപ്പാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് സേവിങ്സ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സേവിങ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്? പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് സേവിങ്സ് ഡിപ്പോസിറ്റുകൾ. അപ്പോൾ ആ അക്കൗണ്ടിനെ കുറിച്ചാണ് സേവിങ്സ് എന്നുള്ള ഓപ്ഷൻ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിക്ഷേപകന് നിക്ഷേപത്തിൽ നിന്നും പണം പിൻവലിക്കാൻ അവസരം നൽകുന്ന നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അടുത്ത പ്രചലിത നിക്ഷേപം അല്ലെങ്കിൽ കറണ്ട് ഡെപ്പോസിറ്റ്. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് കറണ്ട് ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ പ്രചലിത നിക്ഷേപം എന്ന് പറയുന്നത്. ഇത്തരം നിക്ഷേപങ്ങൾക്ക് പലിശ ലഭിക്കുകയില്ല. പ്രചലിത നിക്ഷേപം കൂടുതലായി ഉപയോഗിക്കുന്നത് വ്യവസായികളും വ്യാപാരികളുമാണ്. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഇതൊന്നും അറിഞ്ഞൂടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ ഇൻഫർമേഷൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നതിനായിട്ട് ഞാൻ ആഗ്രഹിച്ച് വീഡിയോയിൽ നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. തുടർന്ന് പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.